ഹലോ, Priyaa's Ruchikootu. ഇന്ന് നമ്മുടെ മലബാറുകാരുടെ സ്വന്തം നമ്മുടെ നെയ്പ്പത്തിരി, പൊരിച്ച പത്തിരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതും നല്ല എളുപ്പത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഇത് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പൊടിയിട്ട് കുഴക്കണം. ഇത് പൊടിയൊന്നും ഉണ്ടാവണമെന്ന് നല്ല നിർബന്ധമൊന്നുമില്ല. എൻ്റെ അടുത്ത് പൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ അമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞതാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നമുക്കൊന്ന് വേഗം തന്നെ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പൊന്നീൻ്റെ പുഴുങ്ങലരി ഉണ്ടല്ലോ, ബോയിൽഡ് റൈസ്, അത് ഞാൻ 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് 250 ml ആണ്. 2 കപ്പ് എടുത്തിട്ടുണ്ട്. അതിന് പൊന്നീൻ്റെ തന്നെ പച്ചരി അര കപ്പും കൂടി എടുത്തിട്ടുണ്ട്. വേറെ ഏത് പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് രണ്ടുള്ളത് കൊണ്ട് ഞാൻ എടുത്തു. എന്നിട്ട് അത് നല്ല ചൂട് വെള്ളത്തിൽ ഞാൻ കെറ്റിൽ നന്നായിട്ട് തിളപ്പിച്ച വെള്ളമാണ്, അത് നേരെ എടുത്തിട്ട് നേരെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ നേരെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഞാനൊരു 4 മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാനായിരുന്നു. അപ്പോൾ അത് ഉച്ചയാകുമ്പോഴേക്കൊക്കെ ഞാൻ ഇതുപോലെ ആക്കി വെച്ചു. എന്നിട്ടത് ഒരു 4 മണിക്കൂറിന് ശേഷം കഴുകിയെടുത്തിട്ട് ഇതുപോലെ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് വേണ്ട സാധനമാണ് ഉള്ളി വേണം, അതുപോലെ പെരുംജീരകം. ഒരു മുഴുവനായിട്ടുള്ള ഉള്ളിയാണ് ഞാൻ എടുത്തത്. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂണ് പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ അകത്ത് തേങ്ങയും ചേർക്കും. ഞാൻ തേങ്ങ ഇതുപോലെ എൻ്റെ അകത്ത് ഫ്രഷ് തേങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ ഇതുപോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ, അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതില്ലാണ്ടും എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ അവസാനം ഒരു 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പം ഞാനത് 2 സെറ്റായിട്ടാണ് അരച്ചെടുക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു സെറ്റിൽ ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്, അടുത്ത സെറ്റിലും കുറച്ച് ചേർക്കും. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്ക് നല്ല തരിതരിപ്പായിട്ട്, നല്ല നമ്മളെ മഷി പോലൊന്നും അരച്ചെടുക്കരുത്, ഞാനിപ്പോൾ കാണിച്ചു തരാം, അതുപോലെ അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ എൻ്റെ കയ്യിലിങ്ങനെ മുഴുവനായിട്ട് അരീൻ്റെ തരി തരി കാണുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ പത്തിരിക്ക് അത് അരച്ചെടുക്കുക. അതുപോലെ നമ്മളിത് ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം എടുക്കുമ്പോഴും ആ ബാക്കിയുള്ള ഒണിയനും ഇതും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതാ ഡെസിക്കേറ്റ് കോക്കനട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. ചേർത്ത് കഴിഞ്ഞാൽ രുചി കൂടും, പക്ഷേ എനിക്ക് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എണ്ണ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ കുടിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ചേർക്കാറേ ഇല്ല, ഇത്രയേ ചേർക്കാറുള്ളൂ. അത് എണ്ണ നമ്മുടെ കോക്കനട്ട് ഇല്ലാതെയും ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ടേസ്റ്റിനൊന്നും ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. എന്നിട്ടിത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ നല്ല പത്തിരീൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മൾ കുഴച്ചെടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞു എന്നോട് ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വാട്ടി കുഴച്ചെടുക്കില്ലേ, നമ്മുടെ നൈസ് പത്തിരിക്ക് കുഴച്ചെടുക്കില്ലേ, വാട്ടി കുഴക്കെന്ന് പറയുമല്ലോ. അപ്പോൾ അതുപോലെ ഇത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് നമ്മളെ പത്തിരിക്ക് എങ്ങനെയാണോ നമ്മൾ നൈസ് പത്തിരിക്ക് എങ്ങനെയാണോ നമ്മൾ വാട്ടി കുഴക്കില്ലേ അതുപോലെ കുഴച്ചെടുക്കുക. പക്ഷേ കുഴച്ചെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്കിത് ഈ ഒരു പാകത്തിലൊന്നും ഓഫ് ചെയ്യരുത്. നന്നായിട്ട് നല്ല ഉരുണ്ട് നല്ല ഇതുപോലെ ഡോ ആയിട്ട് തന്നെ കിട്ടണം. അല്ലേ നമ്മൾ എണ്ണയിലെടുക്കുമ്പോഴേക്ക് നമുക്കത് പൊട്ടിപ്പോവും, നമ്മളെ പത്തിരി പൊട്ടിപ്പോവും. അപ്പോൾ നന്നായിട്ട് അത് സിമ്മാക്കി വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. സിമ്മാക്കി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അതുപോലെ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് നല്ലൊരു ഡോ മാതിരി തന്നെ പോലെ ആക്കിയെടുക്കുക. പക്ഷെ അതിൻ്റെ അകത്ത് ആ അരീൻ്റെ പറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല അങ്ങനെ. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടാണ്, ഞാൻ അടച്ച് വെച്ചു. പിന്നെ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മളത് ഇടാൻ പാടുള്ളൂ, എണ്ണയിൽ ആക്കിയിട്ട് ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എണ്ണയിലിടുമ്പോഴേക്ക് പൊള്ളിച്ച് കിട്ടും. പക്ഷേ പൊള്ളിച്ചിട്ടിട്ട് അങ്ങ് പൊട്ടിപ്പോവും അങ്ങോട്ട്. അപ്പം പിന്നെ എണ്ണ ഉള്ളിൽ കയറിയിട്ട് കൊള്ളൂലല്ലോ. ഇപ്പോൾ ഇതാ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ അത് കൈ കൊണ്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലുണ്ട് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. അത് പിന്നെ പരത്താനുള്ള ഒരു ഈസിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊന്ന് എണ്ണ കൈമലാക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ ജസ്റ്റ് ഒന്ന് എണ്ണ കൈമലാക്കുന്നുണ്ട്. അപ്പം നോർമലി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഞാനിപ്പം ചെയ്യുന്ന പോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ സാധാരണ ഇങ്ങനെ പരത്തി കൊടുക്കാം. പിന്നെ അധികം നേരിയതും ആക്കരുത്, അത്യാവശ്യം ഒന്ന് കട്ടിയിൽ വേണം. അല്ലെങ്കിൽ നേരിയതാക്കി കഴിഞ്ഞാലും ഇത് പൊള്ളിച്ച് വരില്ല. പിന്നെ എണ്ണയും അതിൻ്റെ അകത്ത് പൊട്ടിയിട്ട് എണ്ണ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അത്യാവശ്യത്തിന് കുറച്ചൊരു വണ്ണം വേണം. നമ്മൾ പൂരിനേക്കാളൊക്കെ ഇച്ചിരിയും കൂടെ വേണം. ഇപ്പം നിങ്ങൾക്ക് ആ ഒരു വണ്ണം മനസ്സിലാവണുണ്ടല്ലോ, ഈ ഒരു കട്ടിയിലൊക്കെ മതി. പിന്നെ ഒരു വേറൊരു മെത്തേഡും കൂടെ, അതൊക്കെ എല്ലാവരും ചെയ്യണതാണ്, ഞാൻ ചെയ്തപ്പം കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഉള്ളിലൊന്ന് വെച്ച് എന്നിട്ടൊരു പ്ലേറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല ആവശ്യത്തിന് നല്ല പാകത്തിനായിട്ട് കിട്ടും. ഇനി കൈമേൽ വെച്ചതാക്കി എന്നുള്ളൊരു ബുദ്ധിമുട്ട് വേണ്ട, ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഫ്രീസർ ബാഗ് ഉണ്ടല്ലോ, ഫ്രീസർ ബാഗ് ഞാൻ ഇതുപോലെ മുറിച്ചെടുത്തതാണ്. പിന്നെ ഇതാ ഞാൻ എണ്ണയിലിട്ട് കൊടുക്കുകയാണ്. പക്ഷേ അതിന് മുന്നേ എണ്ണ നന്നായിട്ട് ചൂടാവണം. നല്ല സാധാരണ ചൂട് പോരാ. ഞാൻ അതിൻ്റെ അകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിനോന്ന് അറിഞ്ഞൂടാ, പുക ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ആ ഒരു ചൂട് വേണം. എന്നിട്ട് ഇട്ടതിന് ശേഷം ഒരു മീഡിയത്തിൽ വെച്ച് കൊടുത്തിട്ട് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് പൊള്ളിച്ച് വന്ന് നല്ല അടിപൊളി പത്തിരിയായിട്ട് കിട്ടും. അതും നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി. നമുക്കിങ്ങനെ പൊള്ളിച്ച് കഴിക്കാനൊക്കെ ആയാലും ഞാനത് പൊട്ടിച്ചും കൂടെ കാണിച്ചു തരാം, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. അത് നന്നായിട്ട് പൊള്ളിച്ച് വരുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി. ഇത് കണ്ടോ, പൊട്ടിപ്പോകുന്നൊന്നുമില്ല. പൊട്ടിപ്പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മേലെ ഹോൾസ് വരുന്നില്ല. ഹോൾസ് വന്നു കഴിഞ്ഞാൽ ഉള്ളിൽ എണ്ണ കുടിക്കും. പിന്നെ അതുപോലെ അരി കണ്ടോ, ഇതുപോലെ മേലെ തരിതരിയായിട്ട് കാണുന്നത്. അത്രയും ഇതായിട്ട് എണ്ണ അരച്ചെടുക്കണം, നൈസായിട്ട് അരച്ചെടുക്കരുത്. പിന്നെ ആവുന്നില്ലെങ്കിൽ ഇതുപോലെ എണ്ണയൊന്നിങ്ങനെ തളിച്ച് കൊടുത്താൽ മതി, അപ്പം അങ്ങ് പൊങ്ങി വന്നോളൂ. അപ്പോൾ നല്ല അടിപൊളി പത്തിരിയാണ്. ഇതിൻ്റെ മണം ആ പെരുംജീരകത്തിൻ്റെയും ഉള്ളീൻ്റെയും മണമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ആ ഒരു മണം നല്ല അടിപൊളി മണം. അപ്പോൾ നല്ല നോൺ വെജ് കഴിക്കുന്നവർക്കാണെങ്കിൽ ബീഫ് കറിയോ ചിക്കൻ കറിയോ മീൻ കറിയോ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ഞാൻ ഇന്ന് നല്ല സോയാ ചങ്ക്സും നമ്മുടെ പൊട്ടറ്റോയും കൂടിയിട്ടുള്ളൊരു മസാലക്കറിയാണ് ഉണ്ടാക്കിയത്. നല്ല വറുത്തരച്ചിട്ടുള്ള മസാലക്കറി. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് നല്ല സ്വാദാണ്. അപ്പം വെജുകാർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ ഇതിൻ്റെ റെസിപ്പി ഞാനൊരു നാളെയോ മറ്റന്നാളോ ആയിട്ട് ഞാനിടാം. നല്ല സ്വാദാണ്. ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോൾ ഒരാളെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഞാനിടാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി പത്തിരിയും നമ്മളെ സോയാ ചങ്ക്സിൻ്റെ മസാലക്കറിയും. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും സോഫ്റ്റാണ്. തണിഞ്ഞു അത്, എന്നാൽ പോലും നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. നമ്മളത് വാട്ടി കുഴച്ചതായിരിക്കും. പിന്നെ എണ്ണ ഇപ്പം ഞാൻ കാണിച്ചത് എണ്ണ ഒട്ടും കുടിച്ചില്ല അതിൻ്റെ അകത്ത്. അപ്പോൾ ഇനി ചിലപ്പോൾ വാട്ടി കുഴക്കുമ്പോൾ എണ്ണ കുടിക്കും, അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. അതൊട്ടുമില്ല. പിന്നെ ഞാൻ തേങ്ങ അധികം കൂട്ടിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം എണ്ണയൊന്നും അധികം കുടിച്ചില്ല. അടിപൊളി പത്തിരിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാം. ഇനി പൊടിയൊന്നും ഇല്ലെങ്കിലും നമുക്കിതുപോലെ വാട്ടിക്കുഴച്ചിട്ടുണ്ടാക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടമാവും. Thank you.